Hello guys, welcome back to my YouTube channel. ഞാൻ എൻ്റെ ബാക്കിൽ ഒരാളിന് മുടി കടിക്കുന്ന തിരക്കിലാണ്. ഓ മുടി.
മോടി.
ഞങ്ങൾ ഇന്ന് വാക്സിൻ എടുക്കാൻ പോവാണ് കേട്ടോ സ്നോ ബേബിക്ക്. ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയതിന് ശേഷമാണ് പോണത്. ഇവൻ എൻ്റെ മടിയിലായിരുന്നു, ഇങ്ങനെ നുഴഞ്ഞ് നുഴഞ്ഞ് കയറി കയറി ഇപ്പൊ ബാക്കിലെത്തി. കണ്ടാ, മുടി അടിക്കണം, അതാണ് അവൻ്റെ ഹോബി. ഞങ്ങള് പെരിങ്ങോട്ടര സെന്ററിലെത്തി. അയ്യോ, ചെക്കനെ പൊക്കി, ചെക്കനെ പൊക്ക്.
ഡിഫൻഡർ വരുന്നുണ്ട്.
ഇവനാണ് വണ്ടി ഓടിക്കണം. കണ്ണാപ്പി കിടന്നാടണ ഒരു സാധനം. എന്നിട്ടത് കുരിശ്. സ്നോ എന്താണ് ഷോ?
സോ നീന്തി നീന്തി അവിടെ പോയി.
ഷോ അവിടെയായിരുന്നു, നീന്തി നീന്തി വീണ്ടും ഇങ്ങടെത്തി. ഷോക്ക് ഇങ്ങനെ കേക്കണം മമ്മൻ്റെ അടുത്ത് അല്ലേ? ഷോ ചുഞ്ഞി, ഷോ ചുഞ്ഞാണ്. ചുഞ്ഞിക്ക് ഭയങ്കര കുശുമ്പാണ് പൂച്ചകളോട്. ഇത് വീണ്ടും നീന്തണുണ്ടല്ലോ. കണ്ട ഗൈസ്, അതാണ് സ്വഭാവം. കണ്ട കണ്ട. എന്താണ് മോനെ, എന്താണ് മോനെ പ്രശ്നം? എന്താ കംഫർട്ട് കിട്ടണില്ല, അതാണ് സംഭവം. പ്രശ്നം എന്താണ് പ്രശ്നം?
അത് കുത്തും കൊത്തില്ല സ്നോടെ.
ആ ആ വിടുന്ന്.
പിടിച്ചിട്ടൊന്നുമില്ല.
ഇഞ്ചക്ഷൻ വെക്കുമ്പോ ഡോക്ടറെയും കൂടി ഒന്ന് കാണിക്കണം. ബേബി ചീനി, ബേബി ബേബി ചീനി. ഗൈസ്, നമ്മള് നമ്മളുടെ ഡെസ്റ്റിനേഷനിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്.
ബാക്ടീരിയ കയറാൻ പറ്റില്ലേ? ശരിയാ, പുറത്ത് നോക്കുമ്പോ അത് ഞങ്ങൾക്കുണ്ടായിരുന്ന.
നമ്മൾ വെറ്റിനറി ഹോസ്പിറ്റലിന്റെ ഫ്രണ്ടിലേക്ക് എത്തി. ഇതാ. ഓ, ഒന്ന് വാക്സിൻ എടുക്കണല്ലോ കുഞ്ഞാവേ. കുഞ്ഞാവ നല്ല ഉറക്കാണ്. ഇത്ര നേരം പൂരി ഉറക്കായിരുന്നു. വണ്ടി ഓഫാക്കി എന്നിട്ട് വാ പിടിക്ക്, വ്ളോഗ് എടുത്തോ, ഞാൻ എടുത്തോളാം. ഗൈസ്, ഞാൻ ചെരുപ്പിട്ടില്ല, വേറൊന്നുമല്ല. അപ്പൊ ഞാൻ ചെരുപ്പെടുക്കാൻ മറന്ന അമ്പലത്തിൽ നിന്ന്.
എന്താ അവൾക്ക് മൂഡ് സെൻസ് തന്നെ ഉണ്ടോ? എന്താണ്?
ഇല്ല, കുത്തിക്കോ, കുത്തിട്ട് വെച്ചോ. ഒക്കെ കേടായി, ഒക്കെ നശിച്ചു തുടങ്ങി. Baby snow.
അവധിയാണെന്നില്ല.
ചേട്ടാ,
ചേച്ചി,
വാക്സിൻ എടുക്കാൻ.
നമ്മൾ പൈസ എടുത്തിട്ട്
താഴെ താഴെ.
മെറ്റൽ ഡിറ്റക്ടർ ആയിട്ടാണ് സ്ട്രോബേബിന് ഇഞ്ചക്ഷൻ വെക്കാൻ പോണം. ഗൈസ്, സ്ട്രോബേബിന് ഇഞ്ചക്ഷൻ വെക്കാൻ പോണം.
ഈ വാക്സിനോ വാക്സിനോ ഇവന്. എന്നാ പിടിച്ചടാ. മെഡിസിൻ വാങ്ങിയിട്ട് വേണം വരാൻ. അവിടെ രണ്ടാഴ്ച കഴിയുമ്പോൾ വരുമ്പോൾ പിടിച്ചു. കുറ്റം മോനെ, ഞങ്ങളെ കുറ്റം. സാധാരണ കറിയാവില്ല.
നിനക്ക് പൊക്കം കുറഞ്ഞു പോയാ? നിനക്ക് പൊക്കമില്ലാത്ത പോലെ ചെറിയ പെൺകൊച്ചായാലും നീ ഇങ്ങനത്തെ ഉടുപ്പല്ല, ചെരുപ്പില്ലാത്തൊന്നും. ആ ഉടുപ്പിന്റെ അല്ല, പൊക്കമില്ല അല്ലെങ്കിൽ നിനക്ക്.
ദേ പൊടി വരാൻ തുടങ്ങിയിട്ട്.
ഇഞ്ചക്ഷൻ വെക്കാൻ മനസ്സിലാവും.
ഇവിടെ പിടിക്കണ്ടേ? ആ, കാലിലാണോ?
അല്ലാതെ മൂത്രം ഒഴിച്ചതാ, മൂത്രം പോയതാ. തിരുമ്മി കൊടുത്തോ?
എവിടെയാണ് വെച്ച്?
കാലും
കാലിന്റെ അവിടെ.
കഴിഞ്ഞില്ലേ?
സാറിനൊക്കെ അറിയാറില്ല.
കഴിഞ്ഞില്ലേ? പോവാ.
വെയിറ്റ് ഒന്ന് ചെക്ക് ചെയ്തോട്ടെ. വെയിറ്റ് ഒന്ന് ചെക്ക് ചെയ്തോട്ടെ.
Thank you sir.
എനിക്ക് വിഷമായി. കഴിഞ്ഞ പ്രാവശ്യം കരഞ്ഞില്ല, ഞാൻ വിചാരിച്ചു കരയൂലെന്ന്. അയ്യോ
ഊട്ടി വെച്ചു.
പാവം. രണ്ടാഴ്ച കഴിയുമ്പം പാർവയുടെ ഹോസ്പിറ്റലിൽ വന്നു.
കരഞ്ഞോ? എന്തിനെ ക്ഷമിച്ച
നല്ല പുത്തോട്ടിയേ.
ഒരു കാര്യത്തിന്
ഇന്ന് ഞാൻ അത്
ഞാൻ ഈ വാൻ എടുക്കുന്ന ഞാൻ വിചാരിച്ചില്ല. മൂത്രം പോയി എന്റെ കയ്യില്. ഞാൻ നോക്കിയപ്പോ ഈ സാധനം പോണു.
നിലത്ത് പോയല്ല.
ഇവ പേടിക്കുമ്പോഴും ഇങ്ങനെ ആക്കുമ്പോഴും മൂത്രം ഒഴിക്കും.
ഹലോ,
ഏടാ അർജുനോടാടാ, അർജുനോടാ, അർജുനോടാ.
അങ്ങോട്ട് പോന്നോ അമ്മൂമ്മ നേരത്തെ
എന്നാ
മൂത്രം ഒഴിച്ചു.
ഇതാ നമ്മള് ചെരുപ്പെടുക്കാൻ വീണ്ടും അമ്പലത്തേക്ക് വന്ന്. കുഞ്ഞാവ ഉറങ്ങണില്ലടാ. നമ്മുടെ പൊന്നു ഉറങ്ങണില്ലല്ലേ? നമ്മുടെ പൊന്നെ പ്രതീക്ഷിച്ചില്ല. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വാക്സിൻ എടുത്തപ്പോ അവന് വേദന എടുത്തില്ല എന്നാണ്, ഉറങ്ങിയില്ലായിരുന്നു, കരഞ്ഞില്ലായിരുന്നു. Thank you so much.
ഓടി.
എന്താ?
നിനക്ക് ഇന്ന് ബിരിയാണി വേണമെങ്കിൽ എന്റെ കാറിന്റെ കമ്പനി തന്നു പറയണം.
എനിക്ക് വേണ്ട. അങ്ങനെ നമ്മള് ഇന്ന് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാന്ന് വിചാരിച്ച് പുറത്തുനിന്ന് പറഞ്ഞാൽ പാർസല്. അപ്പം ഞാൻ ബേബീനെ അങ്ങോട്ട് കൊടുത്തിട്ട് അവനെ കടയിൽ പോയിരുന്നു വിട്ടിട്ടുണ്ട് കണ്ണനെ. ആ നേരം കൊണ്ട് ഞാൻ പോയിട്ട് ഒരു ഐലൈനർ മേടിക്കാൻ പോകണം. Because ഞാൻ കണ്ണ് എഴുതാറില്ല. അപ്പം ഞാൻ എഴുതി നോക്കാം.
ഞാൻ തൂക്കത്തിന്റെ അവിടെ നിന്ന് കഴിക്കാനാണ് മനസ്സിലാവും.
പിടിച്ചേ. എപ്പം അച്ഛനോ?
അച്ഛന് ബസ് കൊടുത്തിട്ട് പോവാ.
എന്നാ പിടിക്ക്. കാറിലിരുന്ന് തിന്നണമെന്ന് നമ്മുടെ പൊന്നിനെ.
ഗൈസ്, എന്റെ മനസ്സിന് സുഖമില്ല ഗൈസ്. എന്താണ് പ്രശ്നം എന്നറിയോ?
മനസ്സിന് സുഖമില്ലെങ്കിൽ ഡോക്ടറെ കാണിക്കണം. ബിരിയാണി ഇല്ലേ?
മൂന്ന് ബിരിയാണി ഒരു മസാല സ്ഥലം പറഞ്ഞേ. പറഞ്ഞ് ഞാൻ ബാക്കി പൈസ വാങ്ങിച്ചില്ല. ഞാനേ ഒരു ക്രീം വന്ന് വാങ്ങിച്ചിട്ട്.
ആ, എന്തൊക്കെയാണ് നടക്കണത് എനിക്കറിയില്ല. ആ, അമ്മയുടെ പൊന്നു മാവിന്റെ,
ഹലോ,
അമ്മയുടെ പൊന്നു മാവിന്റെ കൊടുത്തിട്ട് ഒരുത്തെന്താ ഇവിടെ വന്നിരിക്കണ്ട. ഞങ്ങള് കടയിലൊക്കെ പോയി.
കിടന്നാലട്ടോ
എന്തുട്ടു?
എന്തോ സംഭവിക്കാൻ പോണ.
അത് വേൾഡ് വാർ നടക്കാൻ പോണ.
അതിനു മുമ്പ് തിന്നിരിക്ക തിന്നണം.
ഗൈസ്, ഇവന് വാക്സിൻ എടുത്താൽ ഭയങ്കര ബുദ്ധിമുട്ടായെന്ന് തോന്നുന്നുണ്ട്. ഞെട്ടുന്ന ഇടയ്ക്കിടയ്ക്ക്. അപ്പൊ ഈ സാധനം എഴുതിയ ശരിയാവെന്ന് അറിയണമെങ്കിൽ ഞാനിപ്പോൾ വെറുതെ ഒന്ന് എഴുതിയേക്ക്. വലിയ കുഴപ്പമില്ല, പക്ഷെ അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ടില്ല. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരെണ്ണം മേടിച്ചായിരുന്നു. അത് നമ്മുടെ സുഡിയോന്ന് പെൻ ടൈപ്പ്. അതത്ര കംഫർട്ടായില്ല. എന്ത് പറ്റിയതാ വരുന്നു? എന്താ?
100 രൂപ എടുത്തേ.
എന്തേ പൈസ തികയില്ലേ?
നീ എടുത്തു വെച്ച 100 രൂപ.
എന്തിനാ? അങ്ങനെ ഞങ്ങൾ അവിടെ നേരെ വീട്ടിൽ പോയി ഫുഡ് കഴിച്ച് റെസ്റ്റൊക്കെ എടുത്ത് കിടന്നുറങ്ങി സുഖമായിട്ടിരുന്നു ഗൈസ്. അപ്പോൾ നമ്മളുടെ വീഡിയോസും വ്ളോഗ്സും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനിയുള്ള വീഡിയോ കാണുമ്പോൾ ബൈ.